പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു പൈനാപ്പിൾ അച്ചാറാണ് കേട്ടോ. ഈ ഒരു അച്ചാറെന്ന് പറയുന്നത് നമുക്ക് ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല കിടിലൻ കോംബോ ആയിട്ട് ചേർന്ന് പോവേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ പൈനാപ്പിളൊക്കെ തൊലിയും നടുവിൽ കൂഞ്ഞും കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒത്തിരി ഉപ്പൊന്നും നമ്മളിപ്പോഴേ ചേർക്കണ്ട, കാരണം അരപ്പിലൊക്കെ നമുക്കിനി ഉപ്പ് ചേർക്കാനുള്ളതാണ്. അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും അച്ചാറിടുമ്പം നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിൽ അച്ചാറിട്ടാൽ ടേസ്റ്റ് വ്യത്യാസം കാണും, പെട്ടെന്ന് കനച്ചും പോവേ. ഈ ഒരു നല്ലെണ്ണയിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മുഴുവൻ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും കാലിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ഒന്ന് ചതച്ച് ചേർത്താലും മതി. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ചെറുതായിട്ട് ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇതിപ്പം പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കട്ടക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മൊരിയിച്ചിട്ട് പൊടിച്ച് ചേർക്കണം. എപ്പോഴും നമ്മൾ അച്ചാറൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. പക്ഷേ ഇത് പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു അച്ചാറായതുകൊണ്ടാണ് ഈ ഒരു പൊടിക്കകത്ത് തന്നെ ഞാനിട്ട് മൂപ്പിച്ചെടുക്കുന്നത്. ഇനി ഈ പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നത് വരെ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വാളംപുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബാക്കി ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ടോട്ടൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ടിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ചെറുതായിട്ടിങ്ങനെ അരപ്പൊക്കെ കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഉപ്പ് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കൈതച്ചക്ക ഉണ്ടല്ലോ, പൈനാപ്പിൾ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പൈനാപ്പിൾ നല്ല മധുരമാണെന്നുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കണ്ട.
പിന്നെ ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് ബിരിയാണിയുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ. പിന്നെ നമ്മൾ പരിപ്പും പപ്പടമൊക്കെ ചേർത്ത് ചോറ് കഴിക്കത്തില്ലേ, അതിൻ്റെയൊക്കെ കൂടെ നന്നായിട്ട് ചേർന്ന് പോവേ. ഇപ്പോഴത്തെ നമുക്കിതെല്ലാം പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിതൊരു കുഞ്ഞ് ബൗളിലോ കുഞ്ഞ് ജാറിലോ ആക്കി വെക്കാമേ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.